Hello friends, welcome back to our channel. നമ്മളിന്ന് പറയാൻ പോകുന്നത് കുബേര എന്ന മൂവിയാണ്. മൂവി ആദ്യം മുതൽ അവസാനം വരെ വളരെ എൻഗേജിംഗ് ആണ്. ഒരു കോർപ്പറേറ്റ് ഭീമനും രാഷ്ട്രീയക്കാരും ചേർന്ന് കള്ളപ്പണം വെളുപ്പിക്കാൻ ഒരു ഭിക്ഷക്കാരന്റെ പേരിൽ കോടികൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. പിന്നീട് നടക്കുന്ന ഓരോ ട്വിസ്റ്റും ടേണുമാണ് കഥ. ധനുഷാണ് ആ ഭിക്ഷക്കാരൻ, പിന്നെ പറയണ്ടല്ലോ. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഗവൺമെന്റിന്റെ ഒരു പെട്രോളിംഗ് പ്രോജക്റ്റാണ്. എന്താണ് പ്രോജക്റ്റ് എന്നാൽ വർഷങ്ങളായിട്ട് ഓയിൽ കണ്ടെത്താനുള്ള ശ്രമമാണ്. ഒടുവിൽ ആ ശ്രമം നടന്നിരിക്കുന്നു. ഓയിൽ അവർ കണ്ടെത്തി. ഇന്ത്യക്കിനി എവിടെ നിന്നും ഓയിൽ കടം വാങ്ങേണ്ട ആവശ്യമില്ല. കണ്ടെത്തിയ വിവരം അവർ പറയുമ്പോൾ കൂട്ടത്തിലുള്ള ആൾക്കാരോട് പ്രോജക്ട് മാനേജർ ഇതിപ്പോൾ ആരോട് പറയാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. എന്നിട്ട് കോർപ്പറേറ്റ് ഭീമനായ നീരജ് ചോപ്രയെ വിളിച്ച് കാര്യം പറയുന്നു. ഓയിൽ കണ്ടെത്തിയ വിവരങ്ങൾ പുറത്തു വിടേണ്ട എന്ന് തന്നെയാണ് നീരജ് പറയുന്നത്. അതിനെപ്പറ്റി അറിയാവുന്ന എല്ലാവരെയും തന്നെ കൊന്നുകളയാനും പറയുന്നു. എന്നിട്ട് ഈ നീരജ് നേരെ പോയി മിനിസ്റ്ററെ കാണുന്നു. മിനിസ്റ്റർ പറയുന്നു, ഓയിൽ കണ്ടെത്തിയ സ്ഥിതിക്ക് വരാൻ പോകുന്ന ഇലക്ഷനിൽ അത് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ജനങ്ങൾ എനിക്ക് തന്നെ വോട്ട് ചെയ്യും. എന്നാൽ നീരജ് പറയുന്നത് ഇങ്ങനെയാണ്, ഇത്രയും സിമ്പിളായിട്ട് ആൾക്കാരുടെ മുന്നിൽ ഈ കാര്യം അവതരിപ്പിക്കുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഒരു വിലയും നൽകില്ല. ഒരു നാച്ചുറൽ സോഴ്സ് കണ്ടെത്തി അത് നിങ്ങൾ അവർക്ക് കൊടുത്തു, അത് മാത്രമേ അവർ കരുതൂ, അങ്ങനെ അവർ കാണൂ. മറിച്ചത് നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ നല്ലൊരു തുക ഞാൻ നിങ്ങൾക്ക് തരും. ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് പറയുകയും ചെയ്യാം, എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങി സബ്സിഡിയാക്കി നിങ്ങൾക്ക് തരികയാണെന്ന്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതായിട്ട് ജനങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പാർട്ടിയുടെ പേര് വാനോളം ഉയരും. അടുത്ത 2-3 ഇലക്ഷനിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും ഭരണം ലഭിക്കുക. അതൊരു നല്ല ഐഡിയയായി മിനിസ്റ്റർക്കും തോന്നി. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോജക്റ്റ് താൽക്കാലികമായിട്ട് നമുക്ക് നിർത്താം. അതിനു വേണ്ടിയിട്ട് അവിടെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടാക്കി ഇതിനെപ്പറ്റി അറിയാവുന്ന എല്ലാവരെയും തന്നെ കൊല്ലണം. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ പലർക്കും കാശ് കൊടുക്കേണ്ടതുണ്ടല്ലോ. ആ കാശെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് അവരുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. കോടികൾ വരുന്ന കാശാണ്. മിനിസ്റ്റർ ആവശ്യപ്പെട്ടത് 1 ലക്ഷം കോടിയാണ്. അതിൽ പകുതി ബ്ലാക്കായിട്ടും പകുതി വൈറ്റായിട്ടും. ബ്ലാക്കായിട്ടുള്ള പണം കൊടുത്തു കഴിഞ്ഞു. ഇനി വൈറ്റായിട്ടുള്ള 50,000 കോടി കൊടുക്കണം. അവരുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യണം. ആരും അത് കണ്ടെത്താനും പാടില്ല. കോടികൾ വരുന്ന കാശാണ്. ഇതിനെപ്പറ്റിയൊക്കെ നല്ല രീതിയിൽ അറിവുള്ള ആരെങ്കിലും ഇവരെ ഹെൽപ്പ് ചെയ്തെങ്കിലേ പറ്റൂ. മിനിസ്റ്റർ തന്റെ വാക്ക് പാലിച്ച് ആ പ്രോജക്റ്റ് എല്ലാം നിർത്തി അത് നീരജിന് കൊടുത്തു. ഇനി